സംഗീത അക്കാദമിയും കലാഭവനും കൂടി ഒരുക്കുന്ന ഈ മിമിക്സ് വർക്ക്ഷോപ്പിൽ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ടവരെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ നിൽക്കുമ്പോൾ ഒരുപാട് നൊസ്റ്റാൾജിക് ഓർമ്മകളാണ്. വർഷങ്ങൾ കടന്നുപോയതറിഞ്ഞില്ല. വീണ്ടും ഈ വേദിയിൽ നിൽക്കുമ്പോൾ ഒട്ടേറെ വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ ചിരി പടർത്തിയ ആബേലച്ചൻ്റെ കോൺസെപ്റ്റായിരുന്നു മിമിക്സ് പരേഡ്. അതിനു മുമ്പ് ഈ മിമിക്സ് പരേഡ് എന്ന വാക്ക് മലയാളി കേട്ടിട്ടില്ല. ആദ്യമായി കേൾക്കുന്നത് അന്നാണ്. ആബേലച്ചൻ ആബേലച്ചൻ എന്ന മഹാനായ ഓർഗനൈസറുടെ, എഴുത്തുകാരൻ്റെ, കവിയുടെ ഒരു കോൺസെപ്റ്റ്. അതിലന്നിവിടെ ഈ വേദിയിൽ തന്നെ നിൽക്കുവാനും ആറുപേരിൽ ഒരാളാകാനും ഒരാളാകാനും ഭാഗ്യമുണ്ടായ ഒരു കലാകാരനാണ് ഞാൻ. കലാഭവൻ്റെ മിമിക്സ് പരേഡ് വെച്ച ബോർഡുമായിട്ട് കേരളത്തിൻ്റെ നഗരങ്ങളിലൂടെ, ഗ്രാമാന്തരങ്ങളിലൂടെ, പട്ടണങ്ങളിലൂടെ അങ്ങ് ഓടി വണ്ടി. ഒരു കാലത്ത് മലയാള സിനിമയിൽ നാടകത്തിൽ നിന്ന് വന്ന ഒരുപാട് കലാകാരന്മാർ പ്രതിഭ തെളിയിച്ചിട്ടുണ്ട്. പിന്നീട് അതിനുശേഷം പരേഡ് വ്യത്യസ്ത ട്രൂപ്പുകളായി, ഹരിശ്രീ, അങ്ങനെ ഒരുപാട് ട്രൂപ്പ് വന്നു. ഈ ട്രൂപ്പിലെ കലാഭവനിലൊക്കെ ആയിട്ട് ഒരുപാട് കലാകാരന്മാർ മലയാള സിനിമയിലേക്ക് ഒഴുകിയെത്തിയപ്പോൾ മിമിക്രിയുടെ പ്രസക്തി കൂടി. ചിത്രകലയും മിമിക്രിയൊക്കെ ഇൻബോൺ കലാരൂപങ്ങളാണ്. ഇതെങ്ങനെയാണ് പഠിപ്പിക്കുന്നത് ഇന്നും എനിക്കറിയില്ല. അതിലെ ഉസ്താദുക്കളാണ് നൗഷാദും സലീമും, ഇങ്ങനെ ഒരുപാട് പേരുണ്ട്, ജോർജ്, നവാസ്, ഒരുപാട് പേര്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം ഇവിടെ നിൽക്കുന്നു. അതിനോടൊപ്പം അത്രയും വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ പരേഡിൻ്റെ വണ്ടിയിൽ ഒന്നിച്ച് യാത്ര ചെയ്ത കെ എസ് പ്രസാദും ടെസ്നിയുമൊക്കെ ഇപ്പം ഞങ്ങളുടെ എൻ്റെ ഒപ്പമുണ്ട്. അതതിലും ഏറെ സന്തോഷം.
ഓക്കെ, ഞാൻ ഇവിടെ ഇവിടെ നമ്മളിപ്പോൾ ഇരുന്നപ്പോൾ തന്നെ ട്രെയിനിൻ്റെ ശബ്ദങ്ങൾ കേട്ടില്ലേ? ഇതേ ട്രെയിനിൽ നമ്മളിന്ന് സഞ്ചരിക്കുമ്പം പതുക്കെ ഒരു ട്രെയിൻ പാസ് ചെയ്ത് പോകുന്ന ഒരു സൗണ്ടിൻ്റെ വേരിയേഷനാണ് ആദ്യം ചെയ്യാൻ പോകുന്നത്. ഇനി പതുക്കെ ഒരു ട്രെയിൻ പാസ് ചെയ്ത് പോവാണ് നം എതിർ ദിശയിലൂടെ.
അടുത്തത് അടുത്തതായിട്ട് രോമാഞ്ചം എന്ന സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒന്ന് ചെയ്തു നോക്കണം. ഒരു കാറിൻ്റെ ശബ്ദമാണ്, ടൊയോട്ട സുപ്ര മാർക്ക് ഫോർ എന്ന് പറഞ്ഞ പഴയ മോഡൽ സ്പോർട്സ് കാറിൻ്റെ ശബ്ദം. ഇതിങ്ങനെ സ്പീഡിൽ പാസ് ചെയ്ത് പോകണം. അതേപോലെ ഫേമസ് ആയ സിനിമയാണ് ഭീഷ്മപർവം, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്. ഇതിൻ്റെ മെയിൻ പാർട്ട് ഇതാണ്. ഇനി നമ്മളെ നാട്ടിൽ കേൾക്കുന്ന തകിലിൻ്റെ ശബ്ദം, കുതിരയുടെ ശബ്ദം അവസാനമായി. നന്ദി.
ആദ്യമായിട്ട് ബുള്ളറ്റിന്റെ ശബ്ദം നമുക്ക് നോക്കാം. നമുക്ക് അമ്പാന്റെ ശബ്ദം നോക്കാം.
അണ്ണൻ പണ്ട് ജ്യൂസ് അടി ജ്യൂസ് അടിച്ചോണ്ടിരിക്കുകയായിരുന്നു. അണ്ണൻ ചാടി തോളത്ത് കൂടെ ചവിട്ടി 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 ജമ്മെടുത്തവനെ തോളത്ത് കുത്തി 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 കൊന്ന്. അണ്ണൻ പറ്റി പതിനൊന്നാമത്തെ ഞാൻ അടിച്ച് പൂസാർന്ന്.
നമുക്ക് വിനയ് ഫോർട്ടിന്റെ ശബ്ദം.
ജാവോ വളരെ സിമ്പിളാണ്, പവർഫുൾ, ഭയങ്കര പവർഫുൾ ആണ്. എന്റെ പ്രശ്നം എന്താണെന്നറിയോ? എന്റെ തലയിൽ മുടില്ല, അതാണ് എന്റെ പ്രശ്നം.
ഞങ്ങൾക്ക് ബീറ്റ് ബോക്സ് എടുക്കാം.
ആറാട്ടൻ്റെ ശബ്ദം നോക്കാം.
ആ ആക്ഷൻ ഡോ. സത്യം പറഞ്ഞ പടം ഭയങ്കര ആവറേജ് ആണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, ആറടിയിട്ടില്ല. പ്രത്യേകിച്ച് ഈ പടത്തിനെ പറ്റി എനിക്ക് പറയാനൊരു വാക്കുകളില്ല.
നീ അടുത്ത അവസാനമായിട്ട് ഇംഗ്ലീഷ് ട്രെയിലർ നമുക്കൊന്ന് ചെയ്തു.
Okay, you spell, you get him yo, I get it don't do.
അടുത്തായിട്ട് റിയാസ് ഖാന്റെ ഭാസ്കര, കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എന്താന്ന് വെച്ചെടുത്ത് കൊടുക്ക. എല്ലാരും അടിച്ചു കയറി വാ. കാലത്തെ കുളിച്ച് കുപ്പായം മാറി ഇറങ്ങിയതാ. എന്തിനാ ഒന്ന് അടിച്ച് കേറാൻ? എല്ലാരും അടിച്ചു കയറി വാ.
ആദ്യം തന്നെ കുറച്ച് പിന്നണി ഗായകരുടെ വോയിസ് ആണ്. ജാനകിയമ്മ.
മുത്തുകോർക്കും പോലെ വിഷാദ സുസ്മിതം നീ ചൂടി വീണ്ടും എത്തുകില്ലേ നാളെ. മുത്തുകോർക്കും പോലെ വിഷാദ സുസ്മിതം നീ ചൂടി വീണ്ടും എത്തുകില്ലേ നാളെ.
അടുത്തതായിട്ട് നമ്മുടെ വൈക്കം വിജയലക്ഷ്മി.
ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയില നിന്റെ പട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ? തേനൂറും കനിയേറെ കൊത്തിയിട്ടും ചുണ്ടിൽ മധുരയ്ക്കും പാട്ടൊട്ടും ബാക്കിയില്ല, മധുരയ്ക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ.
അടുത്തതായിട്ട് നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോം നമ്മൾ റെയിൽവേ സ്റ്റേഷനാക്കി മാറ്റാണ്.
यात्रियों कृपया ध्यान दें, गाड़ी संख्या एक दो तीन चार ट्रिवेंड्रम से मंगलूर तक जाने वाली ट्रिवेंड्रम मंगलूर एक्सप्रेस थोड़ी देर में प्लेटफॉर्म नंबर चार पर आएगी।
Passengers, your attention please. Train number one two three four Trivandrum to Mangalore, Trivandrum Mangalore Express will arrive shortly on platform number four.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ ഒന്ന് രണ്ട് മൂന്ന് നാല് തിരുവനന്തപുരത്തു നിന്നും മംഗലാപുരം വരെ പോകുന്ന തിരുവനന്തപുരം മംഗലാപുരം എക്സ്പ്രസ് അല്പസമയത്തിനുള്ളിൽ പ്ലാറ്റ്ഫോം നമ്പർ നാലിൽ എത്തിച്ചേരുന്നു. അവസാനമായ ഒരു beat boxing.
Ladies and gentlemen, here we go. One, two, three, go.
Yo.
ഇനി തൃശ്ശൂരിൻ്റെതായ ഞങ്ങളെ സ്വന്തം വെടിക്കെട്ട്, തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ട്. ഇനി അടുത്ത പെർഫോമൻസ് പറയുമ്പോൾ ജഗളി എന്ന് പറയും, അമ്മാനാട്ടം.